നമസ്കാരം, ഞാൻ Dr. Rahul R Nair, consultant nephrologist, Prasanthi Hospital, Chakkuvally. International Society of നെഫ്രോളജിയുടെ കണക്കുകൾ പ്രകാരം ലോകത്താകമാനം 850 ദശലക്ഷത്തിൽ മുകളിൽ ആൾക്കാരാണ് കിഡ്നിയുടെ രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നത്. ഇതിന്റെ സിംഹഭാഗവും ഇന്ത്യ പോലെയുള്ള വികസ്വര രാജ്യങ്ങളിലാണെന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയിലെ 10-ൽ ഒരാൾ വൃക്കരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നു എന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഈ അടുത്തായി നടത്തിയ ഒരു പഠനത്തിൽ കേരളത്തിൽ ഏകദേശം 2 ലക്ഷത്തിന് മുകളിൽ ആൾക്കാരാണ് ദിവസേന ഡയാലിസിസ് ചികിത്സയിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം വൃക്ക രോഗികൾ കഴിഞ്ഞൊരു ദശാബ്ദത്തിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്താകമാനമായി കൂടിക്കൊണ്ടിരിക്കുന്നത്? മാറുന്ന ജീവിത സാഹചര്യങ്ങൾ, ജീവിതശൈലി രോഗങ്ങളുടെ പെരുപ്പം എന്നിവ തന്നെയാണ് കിഡ്നി രോഗികൾ കൂടാനുള്ള പ്രധാന കാരണം. എന്തൊക്കെയാണ് വൃക്കകൾ തകരാറാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ? അതിൽ പ്രധാനപ്പെട്ടത് അതല്ലെങ്കിൽ ഒന്നാം നമ്പറിൽ നിൽക്കുന്ന വില്ലൻ എന്ന് പറയുന്നത് പ്രമേഹം തന്നെയാണ്. ഷുഗർ എന്ന ഓമന പേരുള്ള പ്രമേഹം അല്ലെങ്കിൽ ടൈപ്പ് 2 ഡയബറ്റിസ് മെലിറ്റസ് ആണ് 80% വൃക്ക രോഗികളുടെയും പ്രശ്നം. നിയന്ത്രണമില്ലാത്ത രക്തസമ്മർദ്ദമാണ് വൃക്കകൾ തകരാനുള്ള രണ്ടാമത്തെ മെയിൻ കാരണം. കാർഡിയാക് ഫെയിലിയർ അതല്ലെങ്കിൽ ഹൃദയത്തിന്റെ പമ്പിങ്ങിൽ ഉണ്ടാകുന്ന കുറവ് വൃക്കകൾ തകരാറിനാനുള്ള മൂന്നാമത്തെ കാരണമാണ്. ഇതുകൂടാതെ കിഡ്നിയിലെ കല്ലുകൾ, സ്ഥിരമായി ഉണ്ടാകുന്ന കിഡ്നി ഇൻഫെക്ഷനുകൾ, ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ അതായത് SLE പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ, ചില ജനിതക രോഗങ്ങൾ, ഇതൊക്കെ വൃക്കകൾ തകരാറിനാവാനുള്ള കാരണമാകുന്നു. എങ്കിലും 90 മുതൽ 95% വരെ വൃക്ക രോഗികളുടെയും പ്രധാന പ്രശ്നം ഷുഗറും BPയും അതല്ലെങ്കിൽ അനിയന്ത്രിതമായ കാർഡിയാക് ഫെയിലിയറുമാണ്. ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാം, അതല്ലെങ്കിൽ ഇതെങ്ങനെ നേരിൽ കണ്ടെത്താം? അവിടെയാണ് നേരത്തെയുള്ള രോഗനിർണയത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ടാവുന്നത്. കാരണം എന്തെന്നാൽ 90% കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലാവുന്നത് വരെ ചിലപ്പോൾ യാതൊരു രോഗലക്ഷണങ്ങളും ഉണ്ടാവണമെന്നില്ല. Patient will be absolutely fine, യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല, കാലിൽ നീരോ അതല്ലെങ്കിൽ ക്രിയാറ്റിൻ കൂടുതലോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ 90% മേൽ പ്രവർത്തനം പോയി കഴിയുമ്പോൾ മാത്രമാണ് എന്തെങ്കിലുമുള്ള രോഗലക്ഷണങ്ങൾ രോഗി പ്രകടമാക്കുക. അതുകൊണ്ട് തന്നെയാണ് പ്രതിരോധമാണ് ചികിത്സയേക്കാൾ കൂടുതൽ വേണ്ടതെന്ന് നമ്മൾ പറയുന്നത്. രോഗനിർണയം പ്രാരംഭഘട്ടത്തിൽ തന്നെ നടത്തണം. എങ്ങനെയാണ് നമുക്ക് രോഗനിർണയം പ്രാരംഭഘട്ടത്തിൽ നടത്താൻ കഴിയുക? രോഗനിർണയത്തിൽ പ്രധാനമായും നമ്മൾക്ക് 3 ടെസ്റ്റുകളാണുള്ളത്. ഒന്ന്, മൂത്ര പരിശോധന. മൂത്രത്തിന്റെ നോർമലായുള്ള ടെസ്റ്റ് ഏകദേശം 80-100 രൂപ മാത്രം ചെലവിൽ നമുക്ക് നടത്താൻ പറ്റുന്ന മൂത്രത്തിന്റെ പരിശോധന കിഡ്നിയുടെ ലിക്വിഡ് ബയോപ്സി എന്നാണ് അറിയപ്പെടുന്നത്. മൂത്രത്തിലുള്ള പഞ്ചസാരയുടെ അളവ്, മൂത്രത്തിലെ പ്രോട്ടീന്റെ അളവ്, മൂത്രത്തിൽ രക്തകണങ്ങളുണ്ടോ എന്ന് നോക്കുന്നത് വഴി ആദ്യകാലത്ത് തന്നെ കിഡ്നിയിൽ എന്തെങ്കിലും രോഗലക്ഷണം ഉണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. രണ്ടാമതായി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ബ്ലഡിൽ ക്രിയാറ്റിനിന്റെ അളവ്. ബ്ലഡിലെ ക്രിയാറ്റിന്റെ അളവ് വളരെ കുറച്ചും കൂടെ കഴിഞ്ഞ സാഹചര്യത്തിൽ മാത്രമേ കൂടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യൂറിൻ ടെസ്റ്റും ബ്ലഡിന്റെ ടെസ്റ്റും ഒരുമിച്ച് വേണം ചെയ്യാനായിട്ടുള്ളത്. മൂന്നാമത്തേത്, കിഡ്നിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അറിയാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് വയറിന്റെ സ്കാൻ. കിഡ്നിയുടെ പൊസിഷനിലോ അതല്ലെങ്കിൽ കിഡ്നിയുടെ രൂപത്തിലോ ആകൃതിയിലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് അറിയാനായി നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 3 ടെസ്റ്റുകളാണ് പ്രധാനമായും കിഡ്നി രോഗനിർണയത്തിൽ ഉപകരിക്കുന്നത്. ഒന്ന്, മൂത്രത്തിന്റെ പരിശോധന, ബ്ലഡിലെ ക്രിയാറ്റിന്റെ അളവ്, 3, നമ്മളുടെ വയറിന്റെ സ്കാൻ. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ?
കണ്ണിലും കാലിലുമായിട്ടുണ്ടാവുന്ന നീര്, മൂത്രത്തിന്റെ അളവിലുണ്ടാവുന്ന കുറവ്, മൂത്രത്തിലുണ്ടാവുന്ന പത, മൂത്രത്തിന്റെ കളറിലുണ്ടാവുന്ന വ്യത്യാസം, ആഹാരം കഴിക്കാനുള്ള മടി, ശരീരത്തിലുണ്ടാവുന്ന ക്ഷീണം, ഇതൊക്കെ തന്നെ കിഡ്നി രോഗത്തിന്റെ ലക്ഷണങ്ങളായേക്കാം. വൃക്കകളുടെ തകരാർ എങ്ങനെ നമുക്ക് നേരത്തെ കണ്ടെത്താം? നിർബന്ധമായും ചില രോഗികൾ കിഡ്നി പരിശോധനയും മൂത്ര ടെസ്റ്റുകളും ചെയ്യേണ്ടതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാറ്റഗറി ഓഫ് പേഷ്യൻസ് ആണ് ഷുഗർ ഉള്ള ആളുകൾ. ടൈപ്പ് 2 ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹമുള്ള രോഗികൾ വർഷത്തിലൊരിക്കൽ നിർബന്ധമായും മൂത്രത്തിൽ പ്രോട്ടീൻ പോകുന്നുണ്ടോ എന്നറിയാനായി urine routine analysis, urine protein creatinine ratio എന്നീ ടെസ്റ്റുകൾ വർഷത്തിലൊരിക്കൽ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ചെറുപ്പക്കാരിലുണ്ടാവുന്ന BP വൃക്കരോഗ ലക്ഷണമായേക്കാം. അതുകൊണ്ട് തന്നെ 35 വയസ്സിന് മുകളിൽ ഏതെങ്കിലും ഒരാൾക്ക് BP കണ്ടെത്തുകയാണെങ്കിൽ നിർബന്ധമായും കിഡ്നിയുടെ പരീക്ഷകൾ ചെയ്ത് നോക്കേണ്ടതാണ്. അതെന്തൊക്കെയാണെന്നാൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്, ബ്ലഡിലുള്ള ക്രിയാറ്റിന്റെ അളവ്, അതുപോലെ തന്നെ സ്കാൻ ചെയ്തും നോക്കേണ്ടതാണ്. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായ ഇടവേളകളിൽ BP പരിശോധിക്കുക എന്നുള്ളതാണ്. BPയുടെ ക്രമാതീതമായിട്ടുള്ള കയറ്റിറക്കങ്ങൾ കിഡ്നി രോഗത്തിന്റെ ലക്ഷണങ്ങളായേക്കാം. സ്ഥിരമായിട്ടുള്ള ഇടുപ്പ് വേദന, അതല്ലെങ്കിൽ മൂത്രനാളിയിൽ ഭാഗത്തായിട്ടുള്ള വേദന എന്നിവയുള്ളവർ നിർബന്ധമായും അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് കിഡ്നികളുടെ പ്രവർത്തനം നോർമൽ ആണെന്നുള്ളതും ഉറപ്പുവരുത്തേണ്ടതാണ്. ഓർക്കുക, രോഗപ്രതിരോധമാണ് എപ്പോഴും ചികിത്സയേക്കാൾ നല്ലത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളയിലുള്ള വൈദ്യ പരിശോധനകൾ നിങ്ങളെ ഒരു വൃക്ക രോഗിയാവിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കാണുക, കൃത്യമായ പരിശോധനകൾ നടത്തുക എന്നുള്ളത് തന്നെയാണ് കിഡ്നി ചികിത്സയ്ക്ക് വേണ്ടുന്നത്.